Sol y arena, oh so bright. Baila conmigo toda la night.
Hi, ഞാൻ സുധാ മഴമേഘമാണ്. ഇന്ന് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചെറിയ തവ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് എന്ത് ചെയ്യാനാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ഞാൻ പൊട്ടാറ്റോ പിസ്സ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കത് സിമ്പിളായിട്ട് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ബണ്ണൊന്നും ഇല്ലാതെ ഞാനൊരു പൊട്ടാറ്റോ പിസ്സയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മുടെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുന്നുണ്ട്. രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടാറ്റോ നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടണം. അപ്പം നമ്മുടെ പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം അരിഞ്ഞത്. അതുപോലെ അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച സവാള അതുകൂടെ ഇട്ട ശേഷം ആവശ്യത്തിനുള്ള കല്ലുപ്പ്, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് ചില്ലി ഫ്ലേക്സ്, അതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പൊ നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, അതുപോലെ എല്ലാ മസാല പൊടികളും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഞാനൊരു നാല് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ട ഉടച്ചൊഴിക്കാം കേട്ടോ. ഒരു നുള്ള് ഉപ്പ് കൂടെ ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായി ബീറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിസയ്ക്കുള്ള പൊട്ടാറ്റോവും സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പിസ തയ്യാറാക്കാനുള്ള തവ വെച്ച് കൊടുക്കാം. ഈ തവയിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് നന്നായി ബീറ്റ് ചെയ്ത മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ ബീറ്റ് ചെയ്ത മുട്ട ഒഴിച്ചു കൊടുത്തല്ലോ, അതിനുശേഷം ഈ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്ക് ടൊമാറ്റോ സ്ലൈസ് ചെയ്ത് കൂടെ വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയല്ലേ? ഭംഗിയുമാണ്. ആ ചെറുതായിട്ടൊരു പുളിപ്പുണ്ടെങ്കിലേ അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് വെണ്ണ കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പൊ നമ്മുടെ മുട്ട പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇതായിട്ടില്ലേ, ഈ സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുമുണ്ട്. ഈ തക്കാളിയൊക്കെ ആവിയിൽ പാകത്തിന് അതും വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പൊ നമ്മൾക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. നല്ല പിസന്റെ അതേ അതിൻ്റെ ഷേപ്പും ഒക്കെ കണ്ടില്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ? പൊട്ടാറ്റോ അല്ലേ ഇതിനാവശ്യമുള്ളൂ, രണ്ട് മൂന്ന് നമ്മൾക്ക് ആവശ്യമുള്ള മുട്ടയും. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇവിടെ എല്ലാം സിമ്പിളാണ്.